വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പന്നമായ ശബരിമലയിലെ ആചാരങ്ങളിൽ പ്രധാനമാണ് പറകൊട്ടിപ്പാട്ട്. സർവ്വദോഷങ്ങളും അകറ്റാനായാണ് അയ്യന് മുന്നിൽ പറകൊട്ടിപ്പാട്ട് നടത്തുന്നത്. പത്തനംതിട്ട ജില്ലയിലെ വേലൻ സമുദായത്തിലെ അംഗങ്ങളാണ് സന്നിധാനത്ത് പറകൊട്ടി പാടുന്നത്. ശബരീശ ദർശനത്തിന് ശേഷം മാളികപ്പുറത്തെത്തിയാൽ പറകൊട്ടിപ്പാട്ടിന്റെ നാദമാണ് ശരണം വിളിക്കൊപ്പം അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത്. വേലാചാര്യന്മാരാണ് പാപദോഷമകലാൻ ഇവിടെ പറകൊട്ടി പാടുന്നത്. മാളികപ്പുറം ക്ഷേത്രത്തിനും മണിമണ്ഡപത്തിനുമിടയിൽ നാഗരാജ പ്രതിഷ്ഠയ്ക്കും മലദൈവ പ്രതിഷ്ഠയ്ക്കും മധ്യഭാഗത്തുള്ള പ്രത്യേക സ്ഥാനത്താണ് പറകൊട്ടിപ്പാട്ട് നടത്തുന്നത്. ഭാരതപ്പറയുടെ നാദം കേൾക്കുന്ന ദിക്കിലെ ദുഃഖവും ദുരിതവും ഒഴിഞ്ഞുപോകുമെന്നാണ് വിശ്വാസം. അയ്യപ്പന്റെ ശത്രുദോഷം പറകൊട്ടിപ്പാട്ടിലൂടെ അകറ്റിയതോടെയാണ് വേലാചാര്യന്മാർക്ക് ശബരിമലയിലും സ്ഥാനം ലഭിച്ചതെന്നാണ് ഐതിഹ്യം. പന്തളത്ത് വസിച്ചിരുന്ന കാലത്ത് അയ്യപ്പനേറ്റ ശത്രുദോഷം തീർക്കാൻ വൈദികരും മാന്ത്രികരും ശ്രമിച്ചിട്ടും സാധിച്ചില്ല. വേലാചാര്യന്മാർക്ക് മാത്രമേ അയ്യപ്പനെ രക്ഷിക്കാൻ കഴിയൂവെന്ന് പരമശിവൻ അരുളി. ദേവന്മാർ വേലന്മാരെ അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് പരമേശ്വരനും പാർവതീദേവിയും വേലനും വേലത്തിയുമായി വേഷം ധരിച്ച് ഭഗവാന്റെ ശത്രുദോഷം പറകൊട്ടിപ്പാടി ഒഴിപ്പിച്ചു. ശബരിമലയിൽ വരുന്ന ഭക്തരുടെ ശത്രുദോഷം, നാവേറുദോഷം, പ്രാക്കുദോഷം, ദൃഷ്ടിദോഷം, പിണിയും പിണിപ്പാടും, ഭയവും ഭയപ്പാടും തുടങ്ങി സമസ്ത ദുഃഖവും ദുരിതവും അടിമുതൽ മുടിവരെ പാടിയൊഴിപ്പിക്കാൻ തന്നോടൊപ്പം വേലാചാര്യന്മാർ ഉണ്ടാകണമെന്ന് അയ്യപ്പൻ പന്തളം രാജാവിനോട് ആവശ്യപ്പെട്ടു. പന്തളം രാജാവാണ് വേലൻ സമുദായത്തിന് ശബരിമലയിൽ പറകൊട്ടിപ്പാടാൻ അനുമതി നൽകിയത്. ശബരിമലയിൽ പറയാണ് ഉപയോഗിക്കുന്നത്. മന്ത്രസഹിതം പറകൊട്ടിപ്പാടി മൂർധാവിലും നെറ്റിയിലും ഭസ്മമണിയുന്നതോടെ അതുവരെയുണ്ടായിട്ടുള്ള എല്ലാവിധ ദോഷങ്ങളും പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. പറയ്ക്കു മുമ്പിലിരിക്കുന്ന ആൾ അയ്യപ്പനും പിന്നിലിരുന്ന് പറകൊട്ടുന്ന ആൾ മഹാദേവനുമാണെന്നാണ് സങ്കല്പം. അയ്യപ്പന്റെ കേശാദിപാദ മന്ത്രമാണിവിടെ പറകൊട്ടി ചൊല്ലുന്നത്. News bureau, Sannidhanam.